ബിരുദം കഴിഞ്ഞാൽ പി എസ് സി വഴി ജോലി തേടി ജീവിതം സുരക്ഷിതമാക്കാൻ കാത്തിരിക്കുന്നവരോടൊരു ചെറിയ ഉപദേശമുണ്ട്. പി എസ് സി പഠിച്ച് ജോലിക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപ് സർക്കാരിന്റെ സാമ്പത്തികമൊന്ന് നോക്കണം. മെച്ചപ്പെട്ട സ്ഥിതി അല്ല എങ്കിൽ പുറം രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെടുക തന്നെ വേണം. സി പി ഒ ലിസ്റ്റിൽ പേരുള്ള പാവങ്ങളുടെ ഉപദേശമാണിത്. Civil police officer rank list അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ സി പി ഒയുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുമ്പോൾ തുലാസിലാകുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരുടെ ജീവിതമാണ് എന്നുകൂടി അറിയുക. കഴിഞ്ഞ അറുപത് ദിവസമായി യാചിച്ചും മണ്ണ് തിന്നും നിലത്തുരുണ്ടും ചെരുപ്പ് തലയിൽ വെച്ചും തലമുണ്ടനം ചെയ്തും ഇവർ പ്രയോഗിക്കാത്ത സമരമുറകളില്ല. സഹന സമരം ചെയ്തിട്ടും എല്ലാം ശരിയാകുമെന്ന് പറയുന്ന സർക്കാർ മുഖം തിരിക്കുകയാണ്. പട്ടികയുടെ കാലാവധി അവസാനിക്കുന്നതോടെ സമരം ഇന്ന് അവസാനിപ്പിക്കും എന്ന് ഉദ്യോഗാർത്ഥികൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് നോർത്ത് ഗേറ്റ് ഉപരോധിച്ച് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ പട്ടികയിൽ നിന്നും നിയമനം നടത്താൻ സർക്കാർ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നിയമനം നടത്താത്തതിൽ പ്രതിഷേധിച്ച് ദീപജ്വാല തീർത്തും ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന റാങ്ക് പട്ടികയാണ്. പട്ടിക റദ്ദാക്കുന്നതോടെ പതിനായിരം യുവാക്കളുടെ പോലീസ് സ്വപ്നമാണ് പൊഴിയുന്നത്. കോവിഡ് മൂലം നിയമന നടപടികൾ പ്രതിസന്ധിയിലായ കാലത്തെ പട്ടികയാണിത് എന്ന് ഓർക്കണം. പോലീസിൽ ആൾക്ഷാമം രൂക്ഷമാണ്. എന്നിട്ടും നിയമനം നടത്താത്തതിൽ സേനയ്ക്ക് അകത്തുനിന്ന് തന്നെ പ്രതിഷേധം രൂക്ഷമാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ് പോലീസിലെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്തത് എന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു. കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഇനി വരുന്നവർ പി എസ് സി പഠിക്കാൻ ഇറങ്ങാവൂ. മെച്ചപ്പെട്ട സ്ഥിതിയല്ല എങ്കിൽ പുറം രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെടാനും മറ്റൊരു ഉദ്യോഗാർത്ഥി നിർദ്ദേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിമൂന്നിനാണ് ഏഴ് ബറ്റാലിയനുകളിലായി പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. നാലായിരത്തി ഇരുപത്തി ഒൻപത് പേർക്ക് മാത്രമാണ് ഇതുവരെ P S C advice memo നൽകിയത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ പലരുടെയും പ്രായപരിധി കഴിഞ്ഞതിനാൽ ഇനി പോലീസ് സേനയിലേക്ക് ഇവർക്ക് അവസരവുമില്ല. നിയമനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരിക്കുകയാണ്. ഇന്ന് അറുപത്തിയൊന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും മുഖ്യമന്ത്രി ഒന്ന് കാണാൻ പോലും അനുവാദം കിട്ടിയില്ല എന്നും എന്തിനാണ് സർക്കാരും പി എസ് സിയും വഞ്ചിക്കുന്നത് എന്നും ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നു. വളരെയേറെ പ്രതീക്ഷയോടെയാണ് സമരത്തിന് പോലും ഇറങ്ങിയത്. സർക്കാർ കണ്ണു തുറക്കും എന്നായിരുന്നു പ്രതീക്ഷ. മാനുഷിക പരിഗണന മാനിച്ച് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനു മുൻപ് കട്ട് ഓഫ് മാർക്ക് അല്പം കയറ്റാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ പേർ മാത്രം ലിസ്റ്റിൽ വന്നേനെ. അവർക്ക് ജോലി കൊടുക്കാനും സാധിക്കുമായിരുന്നു. ഞങ്ങളെ എന്തിന് വിഡ്ഢികളാക്കി? സർക്കാർ തലത്തിൽ ഒരാൾ പോലും ഇതുവരെയും ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പ്രിലിമിനറി പരീക്ഷയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപതിന് മെയിൻ പരീക്ഷയും നടത്തിയാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് പേരെ നിയമിച്ചിരുന്നു. മുൻ റാങ്ക് ലിസ്റ്റിലുള്ളതിനേക്കാൾ മൂവായിരത്തി മുപ്പത്തിയഞ്ച് പേരെ കൂടി നിലവിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പ്രതീക്ഷ നൽകിയാണ് സർക്കാർ വഞ്ചിച്ചത്. പോലീസ് സേനയുടെ ലിസ്റ്റിൽ കയറിക്കൂടിയതിനാൽ പലരും കേന്ദ്ര സർവീസിലേക്കുള്ള പരീക്ഷകളും എഴുതിയില്ല. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് വരെ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഒഴിവുകളിലും P S C advice memo നൽകുമെന്നും റാങ്ക് ലിസ്റ്റ് നീട്ടുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക സർക്കാരാണ് എന്നും പി എസ് സി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ നിരവധി ചെറുപ്പക്കാർ ഇതുപോലെ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റി രക്ഷപ്പെടും എന്ന പ്രതീക്ഷയോടെ ജീവിക്കുമ്പോഴും അവസാന നിമിഷം അവരെ തഴയുന്ന സ്ഥിതിവിശേഷമാണ് ഇതിനു മുൻപും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ സർക്കാരിന് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ചൂണ്ടിക്കാണിക്കാൻ, ഈ സർക്കാരിന്റെ നേരെ മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക് വിരൽ ചൂണ്ടാൻ ഒരു കാര്യം കൂടി ഇപ്പോൾ അവശേഷിച്ചിരിക്കുകയാണ്. P S C rank list. എങ്ങും എങ്ങും എത്താത്ത ഒരു P S C rank list. News desk Karma News.